തൈറോയ്ഡ് ഒരു രോഗാവസ്ഥയായതുകൊണ്ട് മൊത്തത്തിലുള്ള ആരോഗ്യവും ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്ന വെസ്റ്റീജിന്റെ ചില അനുബന്ധ ഉൽപ്പന്നങ്ങൾ, സപ്ലിമെന്റ്സ് തൈറോയ്ഡ് രോഗമുള്ള ആളുകൾ പരിഗണിക്കാറുണ്ട്. തൈറോയ്ഡ് ഉള്ളവർക്ക് പൊതുവായി ഉപയോഗിക്കാൻ സാധ്യതയുള്ള ചില വെസ്റ്റീജ് ഉൽപ്പന്നങ്ങൾ താഴെ പറയുന്നവയാണ്. ഇവയെല്ലാം തൈറോയ്ഡ് ആരോഗ്യത്തെ നേരിട്ട് ചികിത്സിക്കുന്നവയല്ല, മറിച്ച് ശരീരത്തിന് പോഷകങ്ങൾ നൽകാൻ സഹായിക്കുന്നവയാണ്. 1. Vestige spirulina. Vestige spirulina protein, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുടെ നല്ലൊരു ഉറവിടമാണിത്. പൊതുവായ പ്രതിരോധശേഷി, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കാം. 2. Vestige flax oil. Vestige flax oil, flax seed oil. Omega 3, omega 6 fatty ആസിഡുകളുടെ ഉറവിടമാണിത്. ഹൃദയാരോഗ്യത്തെയും കാർഡിയോവാസ്കുലർ ഹെൽത്ത്, മൊത്തത്തിലുള്ള കോശങ്ങളുടെ ആരോഗ്യത്തെയും പിന്തുണയ്ക്കാൻ സഹായിക്കും. തൈറോയ്ഡ് പ്രശ്നമുള്ള ചിലരിൽ ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഇത് പരിഗണിക്കാറുണ്ട്. 3. Vestige Prime Combiotics. Vestige Prime Combiotics അല്ലെങ്കിൽ noni, aloe vera. Aloe vera thyroid പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ധാതുക്കളുടെ ആഗിരണം മെച്ചപ്പെടുത്തുന്നതിന് ആരോഗ്യകരമായ ദഹന വ്യവസ്ഥ, ഡൈജസ്റ്റീവ് സിസ്റ്റം പ്രധാനമാണ്. കോംബയോട്ടിക്സ് പ്രീബയോട്ടിക്കുകളുടെയും പ്രോബയോട്ടിക്കുകളുടെയും മിശ്രിതമാണ്. 4. Vestige Ganoderma. Vestige Ganoderma ഇത് ഒരുതരം കൂൺസത്താണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തെ വിഷാംശം നീക്കം ചെയ്യാനും ഡീറ്റോക്സിഫിക്കേഷൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. 5. മൾട്ടിവിറ്റാമിൻ ധാതുക്കൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ. തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദനത്തിന് സിങ്ക്, സെലിനിയം തുടങ്ങിയ ചില ധാതുക്കൾ ആവശ്യമാണ്. മൾട്ടിവിറ്റാമിൻ സപ്ലിമെന്റുകൾ ഇത്തരം പോഷകങ്ങളുടെ കുറവ് പരിഹരിക്കാൻ സഹായിച്ചേക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം: ഡോക്ടറുടെ ഉപദേശം. തൈറോയിഡിന് നിലവിൽ മരുന്ന് കഴിക്കുന്നവരും അല്ലാത്തവരും വെസ്റ്റീജിന്റെയോ മറ്റേതെങ്കിലും കമ്പനിയുടെയോ ഏതെങ്കിലും സപ്ലിമെന്റുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് നിർബന്ധമായും ഒരു ഡോക്ടറുമായി ആലോചിക്കുക. ചില സപ്ലിമെന്റുകളിലെ ചേരുവകൾ, പ്രത്യേകിച്ചും അയഡിൻ അടങ്ങിയവ, തൈറോയ്ഡ് മരുന്നുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാനോ രോഗാവസ്ഥ കൂടുതൽ വഷളാക്കാനോ സാധ്യതയുണ്ട്. സപ്ലിമെന്റുകൾ രോഗങ്ങൾക്കുള്ള ചികിത്സയല്ല, മറിച്ച് ഭക്ഷണക്രമത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ സഹായിക്കുന്ന പോഷകങ്ങൾ മാത്രമാണ്. തൈറോയ്ഡ് രോഗികൾക്ക് സ്പിരുലിന കഴിക്കുന്നത് സാധാരണയായി സുരക്ഷിതമാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും സപ്ലിമെന്റ് എടുക്കുന്നതിന് മുമ്പ് ഡോക്ടറുമായി ആലോചിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. 1. അയഡിൻ അയഡിൻ അളവ്. സ്പിരുലിനയിൽ, ഒരുതരം കടൽപ്പായൽ, അയഡിന്റെ അംശം അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസം, അമിതമായി ഹോർമോൺ ഉൽപ്പാദനം. ഈ അവസ്ഥയിലുള്ളവർ അയഡിൻ കൂടുതലായി കഴിക്കുന്നത് തൈറോയ്ഡ് പ്രവർത്തനത്തെ കൂടുതൽ ഉത്തേജിപ്പിക്കാനും രോഗം വഷളാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ അയഡിൻ കുറഞ്ഞ സ്പിരുലിന ഉൽപ്പന്നങ്ങൾ മാത്രമേ ഇവർ തിരഞ്ഞെടുക്കാവൂ. ഹൈപ്പോതൈറോയിഡിസം. ഹൈപ്പോതൈറോയിഡിസം, ഹോർമോൺ കുറവ്. അയഡിൻ ആവശ്യമുള്ള അവസ്ഥയാണിത്. എന്നാൽ ആവശ്യത്തിലധികം അയഡിൻ കഴിക്കുന്നത് ഈ അവസ്ഥയിലും ദോഷകരമായേക്കാം.
2. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്. ഹൈപ്പോതൈറോയിഡിസത്തിന്റെ ഒരു പ്രധാന കാരണം ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. സ്പിരുലിന പോലുള്ള ചില സപ്ലിമെന്റുകൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നവയായതിനാൽ ഇത് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ഉള്ളവരിൽ രോഗപ്രതിരോധ പ്രതികരണം വർദ്ധിപ്പിക്കുകയും രോഗലക്ഷണങ്ങൾ വഷളാക്കുകയും ചെയ്യാം എന്ന് ചില വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. 3. ഗുണനിലവാരം, ക്വാളിറ്റി. സ്പിരുലിന വളരുന്ന സാഹചര്യങ്ങളിൽ നിന്നും അപകടകരമായ ലോഹങ്ങളെയും ഹെവി മെറ്റൽസ്, മറ്റ് വിഷവസ്തുക്കളെയും ടോക്സിൻസ് വേഗത്തിൽ ആഗിരണം ചെയ്യാൻ സാധ്യതയുണ്ട്. വിശ്വസ്തരും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നവരുമായ ബ്രാൻഡുകളിൽ നിന്ന് മാത്രം സ്പിരുലിന വാങ്ങാൻ ശ്രദ്ധിക്കുക. വെസ്റ്റീജ് പോലുള്ള പ്രശസ്തമായ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ പൊതുവെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നവയാണ്. പൊതുവായ പ്രയോജനങ്ങൾ: തൈറോയിഡിനെ നേരിട്ട് ചികിത്സിക്കുന്നില്ല. സ്പിരുലിനയിൽ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ആന്റിഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ തൈറോയിഡ് പ്രശ്നം കാരണമുണ്ടാകുന്ന ക്ഷീണം, ഫെറ്റീഗ് കുറയ്ക്കാൻ സഹായിച്ചേക്കാം. മൊത്തത്തിലുള്ള ശരീരത്തിന്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ ഉപകരിക്കും. വെസ്റ്റീജ് പ്രീ ഗ്ലൂക്കോ ഹെൽത്ത് ക്യാപ്സ്യൂളുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Vestige Pre Gluco Health Capsules Malayalam product AV. Thyroid രോഗമുള്ളവർ വെസ്റ്റീജിന്റെ noni പോലുള്ള ഏതൊരു സപ്ലിമെന്റും പോഷക സപ്ലിമെന്റുകൾ കഴിക്കുന്നതിനു മുമ്പ് തീർച്ചയായും ഡോക്ടറുമായി സംസാരിക്കണം. മെഡിക്കൽ ഉപദേശം പ്രധാനം. നിങ്ങൾക്ക് തൈറോയിഡ് സംബന്ധമായ രോഗമുണ്ടെങ്കിൽ, ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം പോലുള്ളവ, നിങ്ങൾ അതിനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടാവാം. ഈ സപ്ലിമെന്റുകൾ നിങ്ങൾ നിലവിൽ കഴിക്കുന്ന മരുന്നുകളുമായി പ്രതിപ്രവർത്തിക്കാനോ തൈറോയിഡ് ഹോർമോണിന്റെ അളവിൽ മാറ്റം വരുത്താനോ സാധ്യതയുണ്ട്. നോനിയുടെ പൊതുവിവരങ്ങൾ. വെസ്റ്റീജ് നോനിയിൽ മൊരിൻഡ സിട്രിഫോളിയ നോനി എക്സ്ട്രാക്റ്റ് ആണ് പ്രധാന ചേരുവ. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉപാപചയ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താനും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നൽകാനും സഹായിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. എങ്കിലും തൈറോയിഡ് രോഗികൾക്ക് ഇത് സുരക്ഷിതമാണോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ മെഡിക്കൽ നിർദ്ദേശങ്ങൾ ലഭ്യമായ വിവരങ്ങളിലില്ല. അതുകൊണ്ട് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നിങ്ങളുടെ ആരോഗ്യനിലയെക്കുറിച്ചും നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ചും അറിയുന്ന ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നതാണ് ഏറ്റവും ഉചിതം.